തൊട്ടിലിലെന്ന പോലെ നിഖിലിന്റെ കയ്യിൽ ആ കുഞ്ഞു കിടന്നു. ആകാശം നോക്കി ഒന്ന് കരയുക പോലും ചെയ്യാതെ. ഒരുപക്ഷെ ആ കുഞ്ഞറിഞ്ഞിരിക്കും ഏറ്റവും സുരക്ഷിതമായ കൈകളിലാണ് താനുള്ളതെന്ന്. നിരവധി തവണ റോപ്പ് റെസ്ക്യൂ നടത്തിയ നിഖിലിന്റെ ഉള്ളിലൊരു പേടിയുണ്ടായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, കുത്തിയൊലിക്കുന്ന ആ പുഴ തന്നെ. ഉരുൾപൊട്ടലിനെ അതിജീവിച്ച ആൽമരത്തിലും JCBയിലുമാണ് റോപ്പൊരുക്കിയത്. കുഞ്ഞിന്റെ അമ്മയെയാണ് ആദ്യം സുരക്ഷിത സ്ഥാനത്തെത്തിച്ചത്. പുലർച്ചെ 3 മണിയോടെയാണ് അവധിയിലുണ്ടായിരുന്ന നിഖിൽ ചൂരൽമലയിലേക്കുള്ള രക്ഷാപ്രവർത്തനത്തിന് പോയത്. അപ്പോഴേക്കും നിഖിലിന്റെ കോഴിക്കോട്ടെ വീട്ടിൽ വെള്ളം കയറി തുടങ്ങിയിരുന്നു. നിഖിൽ അഗ്നിശമന സേനാംഗമായിട്ട് 9 വർഷമായി. ഉരുൾപൊട്ടലുണ്ടായ കവളപ്പാറയിലും കോഴിക്കോട് കട്ടിപ്പാറയിലുമടക്കം രക്ഷാപ്രവർത്തനം നടത്തിയിട്ടുണ്ട്.